നമസ്കാരം, ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ലിയോസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണത് എക്സോട്ടിക് കളക്ഷൻസിൽ വരാവുന്ന 4 നെക്ക് പീസുകളാണ്. അതിൻ്റെ ആ ചെയിനിലാണ് അതിൻ്റെ ആ ഒരു ഭംഗി നിൽക്കണത്. റോഡിയം കോട്ടഡ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ബോക്സ് ചെയിനാണ് വന്നിരിക്കണത്. അതിൻ്റെ സെൻറ്ററിലാണ് അതിൻ്റെ ആ ഒരു കുഞ്ഞ ഒരു ചെറിയ ഒരു വർക്ക് വന്ന് നിൽക്കണത്. 3 ബോൾസിൻ്റെ ഒരു വർക്കാണ് നിൽക്കണത്. 4 ഗ്രാമാണ് വെയിറ്റ് വരണത്. ആ ഒരു ബോളിൻ്റെ വർക്കിൽ ഒരു റോസ് ഗോൾഡ് കോമ്പിനേഷൻ്റെ ഒരു കളറൊക്കെ വരാവുന്ന ഭംഗിയാർന്ന ഒരു നെക്ക് പീസാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. സെക്കൻഡ് വന്നിട്ടുള്ളത് ഇതുപോലെ തന്നെ ഒരു ബോക്സ് ടൈപ്പ് പാറ്റേണിൽ സെൻറ്ററിൽ വരുന്ന ആ ഒരു പെൻഡന്റിലാണ് അതിൻ്റെ ഭംഗി നിൽക്കണത്. നല്ല ഒരു രസമായിട്ടുള്ള ഒരു പെൻഡന്റാണ് വന്ന് നിൽക്കണത്. സെൻറ്ററിൽ ഉള്ളിൽ കുറച്ച് നമുക്ക് ഇങ്ങനെ ഇളകി നിൽക്കാവുന്ന തരത്തിലുള്ള ഒരു പെൻഡന്റ് വർക്കാണ് വന്നിരിക്കണത്. അതിൽ ഒരു വൈറ്റ് കളർ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള പീസ് തന്നെയാണ് രണ്ടാമതും വന്നിരിക്കണത്. ഇതൊരു 5 ഗ്രാമിന് താഴെയാണ് ഇത് ഈ രണ്ടാമത്തെ നെക്ക് പീസിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. മൂന്നാമത് വന്നിട്ടുള്ളത് ഇതുപോലെ തന്നെ ആ ഒരു ബോക്സ് ടൈപ്പ് ചെയിനിൽ 3 പെൻഡന്റുകളെ നമുക്ക് ഒരുമിച്ചാവാവുന്ന വിധത്തിൽ സെപ്പറേറ്റ് ആണ്, എന്നാൽ കഴുത്തിന്റെ ഈ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ അത് ഒരുമിച്ച് അറ്റാച്ച് ചെയ്ത പോലെയാണ് നിൽക്കുക. ഡയമണ്ട്സ് പോലെ തോന്നുന്ന ഒരു വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ആ ഒരു സ്റ്റോൺ വർക്ക് കാണുമ്പോൾ അതിൻ്റെ ഫിനിഷിങ്ങും ഭംഗിയും നോക്കുമ്പോൾ തന്നെ അറിയാം ഡയമണ്ട്സ് പോലെ നമുക്ക് തോന്നാവുന്ന വിധത്തിലുള്ള വർക്കിലാണ് അത് നിൽക്കുന്നത്. രണ്ട് സൈഡിൽ റോസ് ഗോൾഡിന്റെ ഒരു കോമ്പിനേഷനിലും സെന്ററിൽ വൈറ്റ് ഗോൾഡ്, അതായത് വൈറ്റ് സ്റ്റോൺ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ള ഒരു വർക്കുമാണ് വന്നിട്ടുള്ളത്. 5250 ഈ ഒരു തേർഡ് വണ്ണിൽ വന്നിട്ടുള്ള നെക്ക് പീസിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. ഇനി ലാസ്റ്റ് വന്നിട്ടുള്ളത് ബോൾസ് തന്നെയാണ് ഹാങ് ചെയ്തിരിക്കുന്നത്. ഇത് പ്ലെയിൻ യെല്ലോ ഗോൾഡ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു തിൻ ചെയിൻ ആണ്, ബോക്സ് ടൈപ്പ് ചെയിൻ ആണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു വർക്കാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. 4 ഗ്രാം തന്നെയാണ് ഇതിന്റെ ഒരു വെയിറ്റും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ലിയോസിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ടും വാങ്ങിക്കാനായിട്ടും സാധിക്കും. ഇനി ലിയോസിൽ വരാൻ സാധിക്കാത്തവർക്ക് ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആണ്. ലിയോസ് ഗോൾഡിൽ 1% മാത്രം നൽകിക്കൊണ്ട് വെഡ്ഡിംഗ് പാർട്ടികൾക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നിങ്ങൾ നല്ലൊരു വെഡ്ഡിംഗ് സീസൺ നമ്മുടെ മുമ്പിൽ തുറന്നു കിടക്കുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ അത് യൂട്ടിലൈസ് ചെയ്യുക. ഏറ്റവും മിതമായ രീതിയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേക്കിംഗ് ചാർജ് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആവാവുന്ന വിധത്തിൽ നിങ്ങൾക്ക് ലിയോസിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Signing off, seal Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.